സംവരണം അട്ടിമറിച്ച് കേന്ദ്ര സർവീസുകളിൽ സ്വകാര്യ മേഖലയിൽ നിന്നുള്ളവരെ നിയമിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്മാറി കേന്ദ്ര സർക്കാർ. UPSCയിലെ 45 തസ്തികകളിൽ ലാറ്ററൽ എൻട്രി വഴി നിയമനം നടത്തുമെന്ന് പരസ്യം പുറത്തിറക്കിയതിന് പിന്നാലെ വ്യാപക പ്രതിഷേധമുയർന്നതോടെയാണ് തീരുമാനം പിൻവലിച്ചത്. ഈ റിപ്പോർട്ടോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുകയാണ്. പ്രാദേശിക വാർത്തകൾ അല്പസമയത്തിനകം.
സ്വകാര്യ മേഖലയിൽ നിന്നുള്ളവരെ കേന്ദ്ര സർക്കാർ സർവീസുകളിൽ നിയമിക്കുന്നത് സംബന്ധിച്ച UPSC ശനിയാഴ്ചയാണ് പരസ്യം പുറത്തിറക്കിയത്. 24 കേന്ദ്ര മന്ത്രാലയങ്ങളിലെ 45 തസ്തികകളിലേക്കായിരുന്നു ലാറ്ററൽ എൻട്രി വഴി നിയമനം. 35 ഡയറക്ടർ, ഡെപ്യൂട്ടി ഡയറക്ടർ തസ്തികയിലും 10 ജോയിന്റ് സെക്രട്ടറി തസ്തികയിലുമായി നിയമിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. സംവരണത്തെ അട്ടിമറിക്കാനും RSS അനുകൂലികളെ കേന്ദ്ര സർവീസുകളിൽ തിരുകിക്കയറ്റാനും BJP നടത്തുന്ന നീക്കമാണിതെന്ന വിമർശനമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയത്. അതിനു പുറമെ JDU ഉൾപ്പെടെയുള്ള NDA സഖ്യകക്ഷികളും എതിർപ്പറിയിച്ചതോടെ കേന്ദ്ര സർക്കാർ പ്രതിരോധത്തിലായി. പിന്നാലെയാണ് പരസ്യം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് UPSC ചെയർമാന് കത്തയച്ചത്. അതേസമയം രണ്ടാം മോദി സർക്കാർ 2018-19 മുതലാണ് സ്ഥിരം തൊഴിൽ വെട്ടിക്കുറച്ച് പിൻവാതിൽ നിയമനം ആരംഭിച്ചത്. ഇത്തരം നിയമനങ്ങൾ സർക്കാർ നടപടികളുടെ രഹസ്യ സ്വഭാവത്തെ ബാധിക്കുമെന്നും കോർപ്പറേറ്റ് സ്വാധീനമുണ്ടാക്കാൻ വഴിയൊരുക്കുമെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. Kairali News, Delhi.